എന്താ, തുടങ്ങാനായില്ലേ?
നിങ്ങൾ രണ്ടാളും വരാണ്ട് ഇത് എങ്ങനെ കളിക്കാനാ? അല്ല, സുരേഷ് ഏട്ടൻ പോയി കിടക്കുക.
എനിക്കറിയില്ല, ഒന്ന് വിളിച്ചു നോക്ക്.
ഇവിടെ ഇപ്പോൾ 85 സെന്റ് സ്ഥലമാണ് ഇതുള്ളത്. 85 ആധാരത്തിലുള്ളത്. പിന്നെ
ഇയാളിതെന്താ കട്ടാക്കുന്നത്?
നമുക്കുണ്ട്. ഇത് റിസോർട്ടിന് പറ്റിയൊരു ഏരിയ.
ഇയാൾ എടുക്കുന്നില്ലടോ.
കണ്ടോ, അതൊക്കെ റിസോർട്ടൊക്കെ വരും. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആളും വരും.
കാര്യം പറഞ്ഞു.
ഒന്നുകൂടി വിളിക്കും, ഒന്നുകൂടി വിളിച്ചു നോക്ക്.
രണ്ടരയ്ക്കൊന്നും നടക്കും തോന്നുന്നില്ല. ഒരു മൂന്നാണ്, ഒരു കടുംപിടുത്താ മൂന്നിന്. ഒരു രണ്ട്.
എടോ, താനാ ഫോൺ എടുക്കൊന്ന്. തന്റെ ഫോൺ വിളിയെല്ലാം കഴിഞ്ഞിട്ട് സാവധാനത്തിൽ നമുക്ക് കാണാം. എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
അല്ല സാറേ, നമ്മൾ വിലേന്റെ കാര്യമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിക്കാം.
സംസാരിക്കാം, നമുക്ക് പിന്നെ സംസാരിക്കാം.
ശ്ശേ, സാറേ, നമുക്ക് വിലയിൽ കുറച്ചുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാം.
ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാ. സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം.
ഏ ആറ്. നിങ്ങളെന്ത് മനുഷ്യനാ സുരേഷ് ചേട്ടാ? നിങ്ങൾ എത്ര നേരം വിളിക്കുന്നു? ഫോൺ എടുത്തു കൊടുക്കുന്നത്.
ഒരാളെ ഫോൺ വിളിക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിക്കാം, അതാ മര്യാദ. ഇന്ന് നിങ്ങൾ എന്റെ ഒടുക്കത്തെ ഫോൺ വിളി കാരണം ഉണ്ടല്ലോ ലക്ഷങ്ങൾ കയ്യിൽ വരേണ്ട കച്ചവടമാണ് നഷ്ടമായി. എടാ, ഇത് നിന്നെ പോലെ വിവരമില്ലാണ്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ള താക്കീതാ.